Hello guys, welcome back to our channel Anjuzz vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോനെ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളെയും നോട്ടിഫിക്കേഷൻ നമുക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ shorts video, short dance video ഇടാറുണ്ട്. അപ്പോൾ അതും എല്ലാവരും കയറി കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ.
അപ്പം നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചീരത്തോരനാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, കുറച്ച് പച്ചച്ചീര കണ്ടപ്പോഴേക്കും. അപ്പോൾ എന്തായാലും നമുക്ക് തോരൻ വെക്കണം, അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതിൻ്റെ താഴത്തുള്ള വേരൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിൽ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്നിട്ട് നല്ലതുപോലെ നല്ല വൃത്തിക്കൊരു ബേസണിലോ ബക്കറ്റിലോ ഇട്ട് നല്ലതുപോലെ ഒലച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നല്ലതുപോലെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നല്ല ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ തോരനൊക്കെ അരിയില്ലേ, അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
ഫോൺ മാറ്റി വെച്ച് ഫോണിന്റെ മണ്ടയ്ക്കകത്ത്
അപ്പം നമുക്കിത് കുറേ ഉണ്ട്. അപ്പം നമ്മൾ എല്ലാം നമ്മൾ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കുഞ്ഞും അച്ഛനും കൂടെ കളിക്കാം.
അപ്പം നമുക്ക് ചീര റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം അത് അവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഐറ്റംസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഒരു ആറല്ലി വെളുത്തുള്ളി നമ്മൾ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ തേങ്ങ വേണം. ഒരു ചെറിയ തേങ്ങയാണ് കേട്ടോ. അതിൻ്റെ പകുതി നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലൊരു ഗോൾഡ് കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. ഇത് പെട്ടെന്ന് തന്നെ ഗോൾഡ് കളറാവും. ഗോൾഡ് കളർ ആയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവോള നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ സവോളയും നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് സവോള കുക്കായി വരാൻ അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ നമുക്കിനി നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ ചീര ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ആ ഉപ്പ് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എന്താ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇത് അധികം വേവൊന്നുമില്ല, ഈ ചീര ആയത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ പൊടികളെല്ലാം ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ നമ്മുടെ ചീരത്തോരൻ എങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത്. ചീരത്തോരൻ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ആവി പറക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. അപ്പോൾ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ ഫ്ലേവറെല്ലാം നമ്മുടെ ചീരയിലൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് തന്നെ കുറച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.